ഹായ്, എൻ്റെ പേര് ബിബിൻ ജോർജ്. ഞാൻ ഈ ചാനലിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു സ്പോക്കൺ ഹിന്ദി പഠിക്കാനായിട്ട് ഒരു സീരീസാണ് ഇവിടെ ഞാൻ ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ സീരീസിൻ്റെ പേര് ഹിന്ദിയും ഞാനുമെന്നാണ്. അപ്പോൾ സ്പോക്കൺ ഹിന്ദി എൻ്റേതായ രീതിയിലാണ് ഞാനിവിടെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. മറ്റൊരുപാട് രീതികളിൽ ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് രീതിയിൽ ട്രെയിൻ ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ഞാൻ മനസ്സിലാക്കിയ രീതിയിലാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹിന്ദി ഞാനും എന്ന സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മുമ്പൊരു കാര്യമുണ്ട്. ചാനലിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. ഹിന്ദി എന്ന് പറയുന്ന ഭാഷയിൽ ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ട് ലിംഗഭേദമായിട്ടാണ് ഹിന്ദി തിരിച്ചിരിക്കുന്നത്. ഒന്ന്, പുരുഷന്മാർ സംസാരിക്കുമ്പോൾ ഒരു രീതിയും സ്ത്രീകൾ സംസാരിക്കുമ്പോൾ മറ്റൊരു രീതിയിലുമാണ് ഹിന്ദി തിരിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ വസ്തുക്കൾക്കും പുരുഷനും സ്ത്രീയും എന്നുള്ള രീതിയിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ഭാഷ വളരെയധികം എളുപ്പമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെല്ലാ ഭാഷയെക്കാളും കുറഞ്ഞ ഗ്രാമറിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഹിന്ദി ഭാഷയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഹിന്ദി നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും. മറ്റ് ഭാഷകളിൽ മൂന്ന് രീതിയിലാണ് ലിംഗഭേദങ്ങൾ വരുന്നത്. ഒന്ന്, സ്ത്രീലിംഗ വിഭാഗം, പുല്ലിംഗ വിഭാഗം, നപുംസകലിംഗ വിഭാഗം. അതായത് ഒരു മേശ, കസാര തുടങ്ങിയവയെല്ലാം ജീവനില്ലാത്ത വസ്തുക്കൾ, അവയെല്ലാം നപുംസക ലിംഗത്തിൽപ്പെട്ടവയാണ്. അത് ആ ഒരു ലിംഗഭേദമാണ് മലയാളത്തിനുള്ളത്. ഒപ്പം പുരുഷലിംഗം എന്നറിയപ്പെടുന്നത് ജീവികൾ, അതായത് മനുഷ്യൻ, പുരുഷൻ, അതുപോലെ ജീവികളിലെല്ലാം ആണുങ്ങളായിട്ടുള്ള മയിൽ, ആൺമയിൽ, പെൺമയിൽ, പൂവൻകോഴി, പെടക്കോഴി എന്നൊക്കെ തിരിച്ചിരിക്കുന്ന പോലുള്ള രീതിയിൽ ഉള്ള ഒരു ഇതാണ് നമ്മുടെ ഇതിലുള്ള ലിംഗഭേദം വന്നിരിക്കുന്നത്. ഈ ലിംഗഭേദം എന്തിനാണ് ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഭാഷ മറ്റൊരാൾ പഠിച്ച് പറയാതിരിക്കാനാണ് ഗ്രാമർ സ്ട്രക്ചർ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മളത് കേട്ട് പരിചയിച്ച് നമ്മൾ ആ ഭാഷ നമ്മളുടെ കൈവശത്തേക്ക് ആക്കുകയാണ് ഈ ചാനലിലൂടെ ഞാൻ ഈ ഭാഷയുടെ സീരീസ് തുടങ്ങുന്നതിന് പ്രധാനമായിട്ടും തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഹിന്ദി തുടങ്ങാനായിട്ട് ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറയാനായിട്ട് പറയേണ്ടത് ആദ്യത്തെ വാക്കാണ് മേ. മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. ഹിന്ദിയിൽ എഴുതുമ്പം മേം എന്നാണ് പറയുന്നത്. മേം, മേം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മേം എന്ന് എഴുതാറുണ്ട്, മേം എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഹിന്ദിക്കാരത് പറയാറില്ല. അവർ പറയുന്നത് മേ എന്നാണ്. മേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. മേ എന്ന വാക്ക് തുടങ്ങുമ്പോൾ അവസാനത്തെ വാക്കായിട്ട് ഹും എന്ന് ഉപയോഗിക്കും. അതായത് മേ ഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകുന്നു എന്നാണ് അതിനർത്ഥം. അതിനിടയിലാണ് ബാക്കി സെൻറ്റൻസ് ഉപയോഗിക്കുന്നത്. ഞാൻ പറയാം മേ ജാത്താഹും. മേ ജാത്താഹും എന്ന് പറയുമ്പോൾ ഞാൻ പോകുന്നു എന്നാണ് അർത്ഥം. മേ ആത്താഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്നു എന്നാണ് അർത്ഥം. അപ്പം മേയിൽ ഏത് വാക്ക് തുടങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ എൻഡിലെ ഹും എന്ന വാക്ക് വെക്കണം എന്നുള്ളത് നിങ്ങൾ ഓർത്തെടുക്കുക. ഇവിടെ ഒരു നിയമമുണ്ട്. ഇപ്പോൾ പുരുഷനായ ഒരു വ്യക്തി, ഞാനൊരു പുരുഷനായ വ്യക്തി പറയുകയാണ് മേ ആത്താഹും എന്ന് പറയുമ്പോൾ സ്ത്രീകൾ ആ വാക്ക് സംസാരിക്കേണ്ട എങ്ങനെയാണത്? മേ ആത്തീഹും എന്നാണ്. അതായത് ഞാൻ വരുന്നു. അർത്ഥം ഒന്നാണെങ്കിലും ഒരു തീ, അതായത് ഏതൊരു വാക്കുകളുടെ അവസാനം ഒരു ഈ ശബ്ദം, ഒരു ഈ ശബ്ദമാണ് സ്ത്രീകൾ ഉപയോഗിക്കേണ്ടത്. ആ ഏത് വാക്കിനകത്തും ആ ക്രിയ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് പിന്നീട് തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ മേ ആത്താഹു, ഞാൻ വരുന്നു, ഒരു പുരുഷൻ സംസാരിക്കുമ്പോൾ. സ്ത്രീ സംസാരിക്കുമ്പോൾ മേ ആത്തീഹു. മേ ജാതാഹു, ഞാൻ പോകുന്നു. മേ ജാതിഹു സ്ത്രീകൾ സംസാരിക്കുമ്പോൾ. പിന്നെ അങ്ങനെയാണ് ഓരോ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മേരാ നാം, മേരാ നാം ബിബിൻ ഹേ. മേരാ നാം ബിബിൻ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് ബിബിൻ എന്നാകുന്നു. അപ്പം പേര് ചോദിക്കാനായിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്ന ആകെ തുമാരാ നാം ക്യാ ഹേ എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മൂന്ന് വകഭേദമുണ്ട്. ഒന്ന് തേരാ നാം ക്യാ ഹേ, അതിന് യാതൊരു ബഹുമാനമില്ല, നിൻ്റെ പേരെന്താടാ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് സാധാരണ നമ്മൾ ഒരു ബഹുമാനം കൊടുക്കാത്ത ഒരു ചെറിയ കുട്ടിയോടൊക്കെ ചോദിക്കണം, നിൻ്റെ പേരെന്നാ, തേരാ നാം ക്യാ ഹേ. അപ്പം ഹിന്ദിയിൽ എടുത്ത് ചോദിക്കുക നാം ക്യാ ഹേ, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അല്ലെ ചിലർ നാം, അത്രേ ഉള്ളൂ. അത് ധിക്കാരപരമായ ചോദ്യം ആണ് ആ ചോദ്യം, നാം ക്യാ ഹേ. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ, അതാണ് ടോൺ. മലയാളത്തിലും ടോൺ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്നത്. കൃത്യമായി തുമാരാ നാം ക്യാ ഹേ എന്നൊന്നും എടുത്ത് ചോദിക്കാറില്ല. അല്ലെങ്കിൽ മലയാളത്തിലാണ് നിങ്ങളുടെ പേരെന്താകുന്നു എന്നാണ് നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നത്. പക്ഷെ നമ്മളെ പേരെന്താ എന്ന് മാത്രമേ ഉള്ളൂ ചോദിക്കത്തുള്ളൂ. അതുപോലെ തന്നെ തേരാ നാം ക്യാ ഹേ, അത് ചെറിയ കുട്ടികളോട് മാത്രം ചോദിക്കാനാണ്. പൊളൈറ്റായിട്ട്, അതായത് ബഹുമാനത്തോടു കൂടി സംസാരിക്കാനാണ് തുമാരാ നാം ക്യാ ഹേ. തും ഹാരാ നാം ക്യാ ഹേ എന്നാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും ചോദിക്കുമ്പോൾ തുമാരാ നാം ക്യാ ഹേ ഉള്ള വാക്ക് ഹിന്ദിയിൽ ഏറ്റവും ബഹുമാനത്തോടു കൂടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഒന്നുകിൽ തും എന്ന വാക്ക്, നിങ്ങൾ. രണ്ടാമത്തെ വാക്കാണ് ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ആപ്കാ നാം ക്യാ ഹേ, അങ്ങനെ ചോദിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. ഏതൊരു സാധാരണ ഹിന്ദിക്കാരനോടും നമ്മൾ ആപ്കാ നാം ക്യാ ഹേ എന്ന് ചോദിക്കുന്നത് അവർക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ആപ്പ് എന്ന വാക്ക് ഉപയോഗിച്ച് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിനുത്തരമാണ് മേരാ നാം. അതിനുശേഷം നിങ്ങളുടെ പേരെന്താണോ അത് പറയുക. മേരാ നാം ബിപിൻ ഹേ, എൻ്റെ പേര് ബിപിൻ എന്നാണ്. ചിലർ ചോദിക്കും ആരാണ് ഈ കൂട്ടത്തിൽ എന്നെയാൾ എന്ന് ചോദിക്കുമ്പോൾ മേരാ നാം ഹേ ബിപിൻ, അതായത് എൻ്റെ പേരാണ് ബിപിൻ. ഇനിയിപ്പോൾ നമ്മൾ ഒരു പ്രത്യേക സെൻറ്റൻസാണ് ഇത്, നമ്മൾ ഉപയോഗിക്കാറില്ല എങ്കിലും ഇത് ഇതിൻ്റെ സ്ട്രക്ചർ ഇതാണെന്ന് മനസ്സിലാക്കാൻ പറയുകയാണ്. ക്യാ ആപ്കോ ഹിന്ദി ആത്തി ഹേ, ക്യാ ആപ്കോ ഹിന്ദി ആത്തി ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിന്ദി അറിയാമോ എന്നാണ് അതിന് ചോദ്യത്തിൻ്റെ അർത്ഥം. ക്യാ ആപ്കോ ഹിന്ദി ആത്തി ഹേ, ഒരു പരിചയമില്ലാത്ത ഒരാളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഹിന്ദി അറിയാമോ എന്ന് ചോദിക്കാനായിട്ട് ക്യാ ആപ്കോ ഹിന്ദി ആത്തി ഹേ. അപ്പോൾ ഹിന്ദി അറിയാവുന്ന ആൾ ഉത്തരം പറയേണ്ടത് എങ്ങനെയാണ്? മുജെ ഹിന്ദി ആത്തി ഹേ, എനിക്ക് ഹിന്ദി പറയാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഹിന്ദി അറിയാം എന്നാണ് അതിനർത്ഥം. പിന്നെ ഹിന്ദി അറിയില്ല എന്ന് പറയാം, അങ്ങ് ഹിന്ദി അറിയാത്ത ഒരാൾ ഒരിക്കലും ആ ഭാഷയിൽ ഉത്തരം തരില്ല. പക്ഷേ ഹിന്ദി അറിയില്ല എന്നാണ് ഉത്തരം പറയേണ്ടതെങ്കിൽ മുജെ ഹിന്ദി നഹി ആത്തി എന്നാണ് അതിനർത്ഥം. അത് എനിക്ക് ഹിന്ദി അറിയില്ല. ആ വാക്ക് മാത്രം പഠിച്ചു വെച്ചവരുമുണ്ട്, മുജെ ഹിന്ദി നഹി ആത്തി എന്നൊക്കെ പഠിച്ചു വെച്ചവരുണ്ട്. അവർക്ക് ഹിന്ദി അറിയില്ല എന്ന് പറയാനാണ് മുജെ ഹിന്ദി നഹി ആത്തി. പിന്നെ കുറച്ച് കുറച്ച് മലയാളം അറിയാമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചില ബംഗാളികളോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട് കുറച്ച് കുറച്ച് അറിയാം ചേട്ടാ, കുറച്ച് മലയാളം അറിയാമെന്ന് പറയും. അപ്പോൾ കുറച്ച് കുറച്ച് ഹിന്ദി അറിയാം. മുജെ ഹിന്ദി മുझे ഹിന്ദി ആത്തി ഹെ എന്ന് പറയുന്ന പോലെ മുझे ഹിന്ദി തോടി ആത്തി ഹെ. ധോടി ആത്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം അറിയാം, കുറച്ചറിയാം എന്നാണ്. ധോടി അല്ലെങ്കിൽ ധോഡ എന്ന വാക്ക്, ധോഡ എന്ന് പറഞ്ഞാൽ കുറച്ച്. അപ്പം അതും ഒരു ബഹുമാനത്തോട് ഉപയോഗിക്കേണ്ട ധോഡ സാ എന്നാണ് ഉപയോഗിക്കുന്നത്, സാ ചേർക്കണം അവിടെ. പക്ഷേ ഇത് നമ്മൾ ചേർക്കണ്ട. ഇപ്പം ധോടി ആത്തീഹ എന്ന് പറഞ്ഞതിന് കാരണം, ആദ്യം ഞാൻ പറഞ്ഞല്ലോ സ്ത്രീലിംഗ പുല്ലിംഗ വ്യത്യാസത്തിന്റെ വരുമ്പോൾ സ്ത്രീയായി ഉപമിക്കുന്ന എല്ലാത്തിനും ഒരു ഈ ശബ്ദം ചേർക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പുരുഷനായ ഞാനിവിടെ ഈ ശബ്ദം എന്തിനു ചേർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തുള്ള എല്ലാ ഭാഷയും, ഏത് ഭാഷ, ഇംഗ്ലീഷ്, ഹിന്ദി, മറാത്തി, തമിഴ്, തെലുങ്ക്, എന്ത് ഭാഷയാണേലും മലയാളം ഏത് ഭാഷയാണേലും ഹിന്ദിക്കാരതിനെ സ്ത്രീലിംഗമായിട്ടാണ് പറയുന്നത്. അതായത് ജെൻഡർ ഡിഫറൻസ് ഫെമിനിയനായിട്ടാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീലിംഗമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിന് മുമ്പായിട്ട് ആ വാക്കിനോടൊപ്പം ഈ ശബ്ദം ചേർക്കുന്നു. അപ്പോൾ അത് പുരുഷന്മാർക്കും ആ കൂടെ തന്നെ എടുത്ത് പറയാം. അതാണ് അതിന്റെ ഒരു വ്യത്യാസം. അപ്പോൾ ധോഡ എന്ന വാക്ക് പുല്ലിംഗ ശബ്ദമാണ്, അല്പം എന്നാണ് അതിനർത്ഥം. തോട സാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബഹുമാനത്തോടെ അല്പം, കുറച്ച് എന്ന് പറയുന്ന ഒരു സ്റ്റൈലിലാണ് ബഹുമാനത്തോടെ പരിചയമില്ലാത്തവർ സംസാരിക്കുക. പക്ഷേ മുജേ ഹിന്ദി ധൂടി ആത്തീകെ ഭാഷയായതുകൊണ്ട് ഭാഷയുടെ മുമ്പിൽ സ്ത്രീലിംഗ രൂപം ചേർത്തതാണ് ധോടി എന്നുള്ളത് വാക്ക് വന്നത്, ധോടി. അപ്പം ധോഡ എന്നല്ല പറയുന്നവിടെ ധോടി എന്നാണ്. മുജേ ഹിന്ദി ധോടി ആത്തീകെ എന്ന് പറഞ്ഞാൽ എനിക്ക് അല്പം ഹിന്ദി അറിയാം. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിവിടെ സംസാരിച്ച ഭാഗം. ഇതൊരു സ്റ്റാർട്ടിങ് ക്ലാസ് മാത്രമാണ്. ഇനി ഇതിന്റെ ഗ്രാമർ എങ്ങനെ സിമ്പിളായി ഹിന്ദി സംസാരിക്കാമെന്നുള്ള ഒരു സീരീസാണ് ഇവിടെ ഞാൻ തുടങ്ങാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നന്ദി.